IT ജീവനക്കാരിയെ സുഹൃത്തായ transman കൊലപ്പെടുത്തിയത് അതിക്രൂരമായെന്ന റിപ്പോർട്ട്. ചെന്നൈയിലെ IT കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ മധുര സ്വദേശിനി നന്ദിനിയെയാണ് സുഹൃത്തായ വെട്രിമാരൻ കൈകാലുകൾ കെട്ടിയിട്ട ശേഷം തീ കൊളുത്തി കൊന്നത്. രണ്ടുപേർക്കും 27 വയസ്സാണ്. കേസിൽ അറസ്റ്റിലായ വെട്രിമാരൻ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡിലാണ്. ട്രാൻസ്മാനായ വെട്രിമാരനും നന്ദിനിയും 12ാം ക്ലാസ് വരെ മധുരയിലെ ഗേൾസ് സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരാണെന്നാണ് നന്ദിനിയുടെ കുടുംബം പറയുന്നത്. നന്ദിനിയും വെട്രിമാരനും മറ്റൊരു പെൺകുട്ടിയുമായിരുന്നു കൂട്ടുകാരൻ. സ്കൂൾ പഠനത്തിന് ശേഷം മൂവരും ഉന്നത പഠനത്തിനായി വ്യത്യസ്ത കോളേജുകളിൽ ചേർന്നു. ഈ സമയത്താണ് വെട്രിമാരൻ തന്റെ ലിംഗസ്വത്വം വെളിപ്പെടുത്തിയത്. ഇതോടെ സുഹൃത്ത് സംഘത്തിൽപ്പെട്ട മൂന്നാമത്തെ പെൺകുട്ടി വെട്രിമാരനുമായുള്ള സൗഹൃദം ഉപേക്ഷിച്ചു. 2019-ൽ വെട്രിമാരനെ കുടുംബം വീട്ടിൽ നിന്ന് പുറത്താക്കി. പ്രതിയുമായുള്ള എല്ലാ ബന്ധങ്ങളും കുടുംബം ഉപേക്ഷിച്ചു. എന്നാൽ എല്ലാവരും വെട്രിമാരനെ അകറ്റി നിർത്തിയപ്പോഴും നന്ദിനി സൗഹൃദം ഉപേക്ഷിച്ചില്ല. നന്ദിനിയുടെ വീട്ടുകാരും മകളുടെ സുഹൃത്തിനെ അകറ്റി നിർത്തിയിരുന്നില്ല. മധുരയിലെ കോളേജ് പഠനത്തിന് ശേഷമാണ് നന്ദിനി ജോലിക്കായി ചെന്നൈയിലെത്തിയത്. നേരത്തെ ബംഗളൂരുവിൽ ജോലി ചെയ്തിരുന്ന വെട്രിമാരനും ഇതിനിടെ ചെന്നൈയിലെത്തി. ബംഗളൂരുവിലെ ജോലിയിൽ നിന്ന് സമ്പാദിച്ച പണവുമായി ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്താനായാണ് വെട്രിമാരൻ ചെന്നൈയിലേക്ക് വന്നത്. ഇതോടെ ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചകളും പതിവായെന്ന് നന്ദിനിയുടെ കുടുംബം പറയുന്നു. ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും വെട്രിമാരൻ നന്ദിനിയുമായി പങ്കുവച്ചിരുന്നു. ഏറ്റവും അവസാനം നന്ദിനി വീട്ടിൽ വന്നപ്പോഴും തങ്ങൾ വെട്രിമാരനെ കുറിച്ച് തിരക്കി. നന്ദിനിയെ പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയെന്ന വിവരം പോലീസ് അറിയിച്ചപ്പോൾ ആദ്യം വിളിക്കാൻ ശ്രമിച്ചതും വെട്രിമാരനെയായിരുന്നു. പക്ഷേ വെട്രിമാരൻ ഫോൺ കട്ട് ചെയ്യുകയാണുണ്ടായതെന്നും പിന്നീട് പോലീസുകാരാണ് നന്ദിനി മരിച്ചെന്ന വിവരം അറിയിച്ചതെന്നും സഹോദരി മാധ്യമങ്ങളോട് പറഞ്ഞു. ഡിസംബർ 24-നായിരുന്നു നന്ദിനിയുടെ പിറന്നാൾ. ഇതിനു തലേ ദിവസമാണ് വെട്രിമാരൻ വീണ്ടും നന്ദിനിയെ ഫോണിൽ വിളിച്ചത്. ഇനി വഴക്കിടില്ലെന്നും പിറന്നാളിന് ഒരു സർപ്രൈസ് സമ്മാനം ഒരുക്കിയിട്ടുണ്ടെന്നും നേരിൽ കാണണമെന്നുമാണ് ഇയാൾ യുവതിയോട് പറഞ്ഞത്. സുഹൃത്തിനെ വിശ്വസിച്ച നന്ദിനി ശനിയാഴ്ച നേരിൽ കാണാമെന്ന് ഉറപ്പും നൽകി. ചെന്നൈയിൽ ബന്ധുവിന്റെ വീട്ടിലായിരുന്നു നന്ദിനിയുടെ താമസം. ശനിയാഴ്ച ഇവിടെ നിന്നാണ് വെട്രിമാരനെ കാണാനായി പോയത്. പിറന്നാളായതിനാൽ ഇരുവരും ഒരുമിച്ച് ക്ഷേത്രത്തിലും അനാഥാലയങ്ങളിലും സന്ദർശനം നടത്തിയെന്നാണ് വിവരം. നന്ദിനിക്കായി പ്രതി വസ്ത്രങ്ങളും വാങ്ങി നൽകി. തുടർന്നാണ് കൊലപാതകം. വെട്രിമാരന് നന്ദിനിയെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഇത് നന്ദിനി ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല. ഒരു transman മാത്രമായതുകൊണ്ട് മാത്രമായിരുന്നില്ല നന്ദിനിക്ക് വെട്രിമാരനെ ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രതി നന്ദിനിയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. കണ്ണുകെട്ടി അരും കൊല ചെയ്തു. കരഞ്ഞു പറഞ്ഞിട്ടും കേട്ടില്ല.
ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ സർപ്രൈസ് സമ്മാനം നൽകാമെന്ന് പറഞ്ഞാണ് പ്രതി നന്ദിനിയെ കബളിപ്പിച്ചത്. ഇതിനായി ആദ്യം യുവതിയുടെ കണ്ണുകെട്ടി. എന്നാൽ സമ്മാനം പ്രതീക്ഷിച്ചിരുന്ന നന്ദിനിക്ക് പിന്നീട് നേരിടേണ്ടി വന്നതെല്ലാം സമാനതകളില്ലാത്ത ക്രൂരതയായിരുന്നു. കണ്ണുകെട്ടിയതിനു പിന്നാലെ നന്ദിനിയുടെ കൈകാലുകൾ കെട്ടിയിടുകയാണ് പ്രതി ചെയ്തത്. പിന്നാലെ കൈയിലും കാലിലും മുറിവുണ്ടാക്കി. ഒന്നും ചെയ്യല്ലേ എന്ന് നന്ദിനി കരഞ്ഞു പറഞ്ഞിട്ടും വെട്രിമാരൻ ചെവി കൊണ്ടില്ല. തുടർന്ന് നന്ദിനിയുടെ ശരീരത്തിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു.